ഉണ്ണിഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിചാരിക്കുന്ന കാര്യം സാധിക്കാനുള്ള വിദ്യയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. Pranavaprakashamത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിഘ്നവിനാശനത്തിനായിട്ട് എല്ലാവരും ആശ്രയിക്കുന്ന ഭഗവാനാണ് Ganapathi. ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ പോലും ഗണപതിക്ക് മുന്നിൽ സാഷ്ടാംഗ പ്രണാമമർപ്പിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും തുടങ്ങാറുള്ളത്. അതുപോലെ നമ്മളെല്ലാവരും Ganapathi ഹോമവും ഗണേശ മന്ത്രാർച്ചനയും മറ്റും നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തിയ ശേഷമാണ് ഗൃഹപ്രവേശമായാലും വിവാഹമായാലും എല്ലാം ആരംഭിക്കുക. ഗ്രഹദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന കാര്യതടസ്സത്തിന് Ganapathi ഹോമം ഉത്തമമായ ഒരു പ്രതിവിധിയാണല്ലോ. എന്നാൽ നമുക്ക് ദിവസവും Ganapathi ഭഗവാനെ, പ്രത്യേകിച്ച് ഉണ്ണിഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ലളിതമായ രീതിയിൽ കാര്യതടസ്സം മാറ്റിയെടുക്കാനുള്ള കൊച്ചു മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോ മന്ത്രത്തിലും ഗം എന്ന Ganapathi ഭഗവാന്റെ ബീജാക്ഷരം ചേർത്ത് ജപിക്കുന്നതുകൊണ്ട് ഫലസിദ്ധി പൂർണ്ണമായി തന്നെ ഉണ്ടാവുകയും ചെയ്യും. ക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്ക് മറ്റ് പൂജാവേളകളിലും ഉപയോഗിച്ച് കാണാറുള്ള വിശിഷ്ടമായ മന്ത്രങ്ങളാണ് ഇവ. 15 മന്ത്രങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ ഇഷ്ടമുള്ള 7 മന്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാം. എല്ലാ മന്ത്രങ്ങളും പറയുന്ന മുറയ്ക്ക് 3 ദിവസം സൂര്യനെ നോക്കിയിട്ട് രാവിലെ ഉദയസൂര്യനെ നോക്കിക്കൊണ്ട് സൂര്യബിംബത്തിൽ Ganapathi ഭഗവാനെ സങ്കല്പിച്ച് ധ്യാനിച്ച് ജപിക്കുകയാണെങ്കിൽ ഏത് നടക്കില്ലെന്ന് കരുതിയ കാര്യവും ഉറപ്പായിട്ട് സാധിക്കും. കാരണം അത്രമാത്രം ശക്തിമത്തായ ഒരു മന്ത്രധാര തന്നെയാണ് ഇത്. ഇനി മന്ത്രം നോക്കാം. ഓം ഗം സുമുഖായ നമഃ. ഓം ഗം ഏകദന്തായ നമഃ. ഓം ഗം കപിലായ നമഃ. ഓം ഗം ഗജകർണായ നമഃ. ഓം ഗം ലംബോദരായ നമഃ. ഓം ഗം വികടായ നമഃ. ഓം ഗം വിഘ്നരാജായ നമഃ. ഓം ഗം വിനായകായ നമഃ. ഓം ഗം ധൂമകേതവേ നമഃ.
ഓം ഗം ഗണാധ്യക്ഷായ നമഃ. ഓം ഗം ഫാലചന്ദ്രായ നമഃ. ഓം ഗം ഗജാനനായ നമഃ. ഓം ഗം വക്രതുണ്ഡായ നമഃ. ഓം ഗം ശൂർപ്പകർണായ നമഃ. ഓം ഗം ഹേരംബായ നമഃ. ഓം ഗം ഗണപതയേ നമഃ. യാത്ര പോകുമ്പോൾ ഈ മന്ത്രങ്ങൾ ജപിച്ച് ഉണ്ണി ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഏത് കാര്യത്തിനാണോ പോകുന്നത് അത് ഉദ്ദേശിച്ചതിലും നല്ല ഫലം നൽകിക്കൊണ്ട് സാധ്യമാകുന്നതാണ്. തൊഴിലിടങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സം ഉണ്ടാകുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിൽ ഇതിലേതെങ്കിലും മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. സുഖകരമായിട്ട് ജോലി ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നേരിടുകയാണ് എങ്കിൽ അതിനും ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മാതാപിതാക്കൾ അവരുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുക. തീർച്ചയായിട്ടും അവർ ഉയർന്ന രീതിയിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഇപ്രകാരം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടത്തിത്തരുന്നതിന് Ganapathi ഭഗവാൻ ഈ മന്ത്രങ്ങളിലൂടെ സഹായിക്കും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.